Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് സ്ഥിരമായിട്ട് ഇങ്ങനെ മഴ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് മല്ലി, മുളക്, ഗോതമ്പ് ഇതൊക്കെ ഉണക്കി പൊടിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് കഴുകാതെ യൂസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് ഉണക്കി പൊടിക്കാറ്. അപ്പോൾ ആദ്യം തന്നെ അത് നമുക്ക് ഉണക്കി പൊടിക്കാനുള്ള ഒരു നല്ലൊരു ടിപ്പായിട്ടാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ മുളകൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. നല്ല എത്ര ഫ്രഷ് ആയിട്ടുള്ള മുളകാണ് നമുക്ക് കാണുമ്പോൾ തോന്നിയ പോലെ നമ്മളത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അതിലൊരുപാട് അഴുക്കുകൾ, മണ്ണ്, ചെളിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് കാണുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ തോന്നും. അപ്പോൾ അത് കഴുകിയെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ വെള്ളം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് അഴുക്കുകൾ ഉണ്ടെന്ന്. അപ്പോൾ അതും ആരും കഴുകാതെ മുളക് പൊടിക്കാനായിട്ട് യൂസ് ചെയ്യരുത്. അതേപോലെ തന്നെ മല്ലിയും. അപ്പോൾ നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഈ മുളക് ഇങ്ങനെ വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ആ വെള്ളത്തിൽ കുറേ വിത്തുകളൊക്കെ കിടക്കുന്നുണ്ടാകും. ആ വിത്ത് നമുക്ക് മണ്ണിൻ്റെ അടിയിൽ കൊണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ചെടിയുടെ ചോട്ടിലൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിത്ത് മുളപ്പിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും കട്ടിയുള്ള തുണിയിലിട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പേപ്പറിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് അതേപോലെ തന്നെ വെക്കുക. അങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം കുറേയൊക്കെ അതിൽ തന്നെ വലിച്ചെടുത്തിട്ടുണ്ടാവും. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള സീഡ്. ഇത് ഏതെങ്കിലും ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വിത്ത് മുളപ്പിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അതിനുശേഷം ഏതെങ്കിലും ഒരു കുക്കർ എടുത്തതിന് ശേഷം നമുക്ക് നല്ല കുക്കർ തന്നെ വേണമെന്നൊന്നുമില്ല. അതിൻ്റെ താഴെ ഒരു റിങ് വെച്ച് കൊടുക്കുക. ആ റിങ്ങിന് മുകളിലായിട്ട് വേറൊരു പാത്രം കൂടെ വെച്ച് കൊടുത്ത് ആ പാത്രം ഒന്ന് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് കൊടുക്കുക. നമ്മൾ വാഷർ ഇടരുത്. വാഷർ അഴിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വിസിലും അഴിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് അഴിച്ചു വെച്ചതിന് ശേഷം നമ്മുടെ ആ പാത്രത്തിലേക്ക് നമ്മുടെ മുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് കൊടുക്കരുത്. ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് കൊടുത്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് അതേപോലെ തന്നെ ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ മുളക് വന്നിട്ടുണ്ടാവും. നമ്മൾ ആ തുണിയിലിട്ടപ്പോൾ തന്നെ അതിൻ്റെ വെള്ളം കംപ്ലീറ്റ് വലിച്ചെടുത്തിട്ടുണ്ടാവും. പിന്നീട് നമ്മൾ കുക്കറിൽ ഇതേപോലെ വെച്ച് കൊടുക്കും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ വെയിലത്ത് ഉണങ്ങുന്നതിനേക്കാൾ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഇതിനായിട്ട് കുക്കർ ആരുടെ വീട്ടിലും ഉണ്ടാവാതിരിക്കില്ല. അപ്പോൾ ഈ കുക്കർ യൂസ് ചെയ്തിട്ട് നമ്മുടെ മുളക്, മല്ലി, ഗോതമ്പ് ഇതൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ ഉണക്കി പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് മുളക് പൊടിക്കാതെ നമ്മൾ മുളക് പൊടി കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഇതേപോലെ ഉണക്കി പൊടിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പം നന്നായിട്ട് തന്നെ മുളക് പൊടിക്കാൻ ഇപ്പോൾ തന്നെ കൊണ്ടുപോയി പൊടിക്കാവുന്നതാണ്. നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.